ആ വീഡിയോയിൽ പറയുന്നത് അവർ കുറ്റസമ്മതം നടത്തുന്നതും ഇതിനു മുമ്പ് തട്ടിപ്പ് നടത്തി ഓഗസ്റ്റ് മുതൽ തട്ടിപ്പ് നടത്തിയെന്നുമൊക്കെയാണ് അല്ല അതാണ് ഇതിനകത്ത് വേറെ ഒന്നും പോലീസ് ചെയ്യേണ്ട കാര്യമില്ല ഈ കുട്ടികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് എടുത്ത് മാത്രം പരിശോധിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ കാരണം പണം എടുത്തിട്ടുണ്ട് അവർ തന്നെ പറയുന്നു പണം ഞങ്ങൾ ഞങ്ങളെടുത്തിട്ടുണ്ട് അപ്പോൾ അവർ പറഞ്ഞു ഈ പണം ക്യാഷ് ആയിട്ട് ടാക്സ് പ്രശ്നങ്ങളോട് ധീക്കി കൊടുത്തു അങ്ങനെയാണെങ്കിൽ സിമ്പിൾ ചോദ്യം ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയാൽ പൈസ വിഡ്രോ ചെയ്തില്ല എന്നറിയാം പൈസ വിഡ്രോ ചെയ്ത് ധീക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കോ കൊടുത്തോട്ടെ പൈസ അന്നന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം തെളിഞ്ഞല്ലോ പൈസ എടുത്തിട്ടുണ്ട് ഒരു സ്ട്രീറ്റ് ഇതെങ്കിലും അവരിൽ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല പോലീസിനടുത്ത് ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥന ഉണ്ട് പോലീസ് എന്ന് വെച്ചാൽ പോലീസ് സേനയോടല്ല കാരണം പോലീസ് എന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ ധാരണ പ്രശ്നങ്ങളാണ് ഇതിനകത്ത് കാണുന്നത് കാരണം വാതി ഞങ്ങൾ ഞങ്ങൾ കേസ് കൊടുക്കുന്നു അവർ കൗണ്ടർ കേസ് കൊടുക്കുന്നു കൗണ്ടർ കേസിൽ കൃത്യമായി അന്വേഷിച്ചാണ് ഇങ്ങനൊരു നടപടി എടുക്കുന്നത് നോൺ വെയിലബിളായിട്ട് നമ്മൾ അറസ്റ്റ് ചെയ്യാനും ഭീഷണിപ്പെടുത്താനും നടക്കുന്നത് ഞാൻ പറയുന്നത് ഈ കുട്ടികളുടെ കാര്യങ്ങൾ മാത്രം അന്വേഷിക്കുക അവിടെ പ്രശ്നം തീരും രണ്ട് കൃത്യമായി കുഴപ്പങ്ങളുണ്ട് നിറഞ്ഞപ്പോൾ ഈ ജാതി കാർഡ് എടുത്ത് ഉപയോഗിക്കും ഏറ്റവും അപകടകരമായ ഒരു കാര്യമാണ് ഒന്ന് മനസ്സിലാക്കുക ഞാൻ ഇലക്ഷൻ നിന്ന സമയത്ത് ഈ മത്സ്യത്തെ തൊഴിലാളികളുടെ മേഖലയായ വലിയതുറ ഈ ഭാഗത്താണ് ഞാൻ ഇലക്ഷൻ തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുമ്പോൾ അവിടെയാണ് ഈ വലിയതുറ വരുന്നത് ഈ ഇലക്ഷന് ശേഷവും ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തതും അവിടെ മിനി ഫിഷിംഗ് ഹാർബറിന് വേണ്ടി ഇവരുടെ ഇടയിൽ പ്രവർത്തിച്ചതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ ഇടയില അപ്പോൾ എൻ്റെ മക്കൾക്ക് ഈ ജാതിയും മതവും നോക്കിയല്ല ഈ ഉദ്യോഗ ജോലിക്ക് ആൾക്കാർ എടുക്കുന്ന ആരെങ്കിലും വരുന്നു അവർ നല്ലവരാണെന്ന് തോന്നുകയാണെങ്കിൽ എടുക്കും ഞാൻ ഇവർക്ക് വേണ്ടി ഏറ്റവും വർക്ക് ചെയ്തു എന്നിട്ട് എൻ്റെ ജാതി ജാതി ഒന്നും ജനങ്ങൾക്ക് മതവും ജാതിയും തിരിച്ചറിയില്ല ഒന്നാമത്തെ കാര്യം ഒന്ന് മത്സ്യത്തൊഴിലാളികൾ കുടുംബം അവർക്ക് എന്ത് ജാതിയാണ് അവർ ക്രിസ്ത്യൻ സമൂഹത്തിൽ വരുന്നവരാണ് ഇനി നമ്മുടെ സ്റ്റാഫായിട്ട് എടുക്കുന്നവരെ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ അല്ലെങ്കിൽ ഇനി വേറെ ഏതൊരു ജാതിയാണോ ഇതൊന്നും നോക്കി ഇന്നവരെടുത്തിട്ടില്ല എൻ്റെ മകളൊക്കെ ഇന്നലെ പറഞ്ഞ പോലെ ഞങ്ങൾ കല്യാണം കഴിച്ചത് ജാതി നോക്കാതെ എൻ്റെ മക്കൾ കല്യാണം കഴിച്ചിരിക്കുന്നു മറ്റു ജാതികളിൽ നിന്ന് ഇനി എൻ്റെ മറ്റു മക്കളൊക്കെ ആരെ കല്യാണം കഴിക്കാമൊന്നും എനിക്കറിയില്ല ആരെ കഴിച്ചാലും നമുക്കിതൊന്നും ബാധകമല്ല തീർത്തും ജീവിതത്തിൽ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ജാതി മതമൊക്കെ ഞാനൊക്കെ ആ എനിക്കെതിരെയാണ് ഇത്തരം ആരോപണങ്ങൾ കൊണ്ടുവരുന്നത് ഇതിനും എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം എനിക്കെതിരെ ഇട്ടിരിക്കുന്ന വകുപ്പിൽ പോലും എസ് സി എസ് ടി ഇല്ല കാരണം അവർ ഈ ജാതിയെ പറഞ്ഞു ഞാൻ ആരെയും നമ്മൾ ഒരിടത്തും അധിക്ഷേപിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല ഇപ്പോഴും ഒറ്റ അപേക്ഷയുള്ളൂ ആദ്യം തന്നെ ഒരു നന്ദി പറയാൻ വിട്ടുപോയി ഇന്നലെ ഈ സംഭവം എനിക്കെതിരെ ആദ്യം എന്തൊക്കെയോ വന്നു പത്രമാധ്യമ ഇന്ന് സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ ഇന്നലെ കൃത്യമായി ഇത് വെളിയിൽ കൊണ്ടുവന്നതുകൊണ്ടാണ് നമ്മളല്ല കുറ്റക്കാരെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതിനാദ്യം ഒരു നന്ദി ഞാൻ പറയാൻ വിട്ടുപോയി അല്ല വീഴ്ചയാണല്ലോ ഇത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും പോലീസ് പോലീസിനുള്ള വാക്കുപയോഗിക്കില്ല ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ് കാരണം നമ്മൾ മൊത്തത്തിൽ പോലീസിനെ അടച്ചാക്ഷേപിക്കുമ്പോൾ ഒരു സേനയുടെ ഒരു മനോവീര്യം തകർക്കുന്ന പരിപാടിയാണ് എത്ര നന്നായിട്ടാണ് പോലീസ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത് പക്ഷേ ചില മേഖലകളിൽ ചിലർ ഇടപെടും ഇടപെട്ട് കഴിയുമ്പോൾ ചില ഉദ്യോഗസ്ഥർ ചിലപ്പോൾ രാഷ്ട്രീയ ചിന്ത ഇപ്പോൾ എൻ്റെ പ്രത്യേക ശാസ്ത്രവുമായിട്ട് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഇതിനകത്ത് രാഷ്ട്രീയം മതം ഒന്നും കലർത്താൻ പാടില്ല ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ വരുമ്പോൾ ഇത് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടല്ലോ എൻ്റെ അച്ഛൻ യൂണിഫോം ധരിച്ചിരുന്ന ഒരാളാണ് അൺബയസ്ഡ് ആയിരിക്കണം ഒരു ആൾക്ക് വേണ്ടിയും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ പ്രവർത്തിക്കാതിരിക്കുക ഞാൻ പോലും കേസ് അന്വേഷണത്തിൽ പോയപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നത് എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട പക്ഷേ ഒരു അന്വേഷണം നടത്തുക ആദ്യം കേസ് കൊടുത്ത ഞങ്ങളാണ് അത് വെച്ചിട്ട് ഈ കുട്ടികൾ പണം എടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം അന്വേഷിക്കൂ ഇതിനകത്ത് ടാക്സ് മറ്റേതൊക്കെയാണ് ഞങ്ങളല്ലേ അടയ്ക്കുന്നത് ഇനി അപകടം വരാൻ പോകുന്ന പെൺകുട്ടികൾക്കാണ് ഇത്രയും പണം എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ടാക്സ് അടയ്ക്കേണ്ടി വരും അവർ സൂക്ഷിച്ചാൽ മതി ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതിൽ